എന്നും കുടുംബത്തിൻ ജീവിത മാർഗത്തിനോടുന്നോരോട്ടമാണ് ഞങ്ങൾ ഓട്ടോറിക്ഷക്കാരാണ്.
All Kerala auto taxi union ലക്ഷ്യങ്ങൾ തേടിയുള്ള യാത്രകൾക്ക് സുരക്ഷിതമായ സൗകര്യമൊരുക്കുന്നവരാണ് ഡ്രൈവേഴ്സ്. വളയം പിടിച്ച് ദൂരങ്ങൾ താണ്ടി ആവശ്യക്കാരുടെ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു പറ്റം ഓട്ടോ ടാക്സി വാഹനപ്രേമികളുടെ കൂട്ടായ്മയായ കേരള ഓട്ടോ ടാക്സി യൂണിയൻ പരസ്പരം ചേർന്ന് നിന്നും ചേർത്ത് പിടിച്ചും മുന്നേറുകയാണ്.
രാവെന്നോ പകലെന്നോ നോക്കാതെ നിങ്ങളുടെ വിളിയും കാത്തിരിപ്പാണ് ഞങ്ങൾ ഓട്ടോറിക്ഷക്കാരാണ്.
കേരളത്തിന്റെ ഏത് ജില്ലകളിലാണെങ്കിലും യാത്രകൾക്കിടയിൽ സംഭവിച്ചു പോകുന്ന പ്രയാസ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആശ്വാസമായി ഒരു വിളിക്കപ്പുറം ഓടിയെത്താൻ ഒരു പറ്റം സമൂഹം ഇവിടെ സജ്ജരാണ്. ഓട്ടോ ടാക്സി ജീവിതമാർഗമായി കൊണ്ടു നടക്കുന്ന ഡ്രൈവേഴ്സിന്റെ നന്മയും സുരക്ഷിതവും ലക്ഷ്യമാക്കി കേരളത്തിൽ നിലവിൽ വന്ന കേരള ഓട്ടോ ടാക്സി യൂണിയന്റെ പുതിയ ഓഫീസ് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി കൊക്കല്ലൂരിൽ ഏപ്രിൽ ഇരുപത്തിമൂന്ന് ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് സി ഐ ദിനേശ് സാറിന്റെ തൃക്കരങ്ങളാൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. പ്രസ്തുത പരിപാടിയിലേക്ക് നിങ്ങളുടെ മഹനീയ സാന്നിധ്യം ക്ഷണിക്കുകയും മുന്നോട്ടുള്ള ചുവടുവെപ്പുകൾക്ക് എല്ലാവിധ പിന്തുണയും സഹകരണവും ഉണ്ടാവണമെന്നും സ്നേഹപൂർവ്വം ആവശ്യപ്പെടുന്നു. All Kerala auto taxi union.
പാടി വിളിക്കുന്ന ഫോണിൽ വിളിക്കുന്ന യാത്രക്കാരെയും കാത്തിടുന്നു, ജീവിതയാത്ര തുടർന്നിടുന്നു.